എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രാത്രിയിൽ ആനയ്ക്ക് മുമ്പിൽ പെട്ടിട്ടുണ്ട്, കാട്ടാനയ്ക്ക് മുമ്പിൽ. അങ്ങനെ ഒരു ദിനമാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ 3 പേരൂടെ വെളിയിലിറങ്ങി ഭക്ഷണം കഴിക്കാൻ വണ്ടിയിൽ പോകുമ്പോൾ തൊട്ടു മുമ്പിൽ കാട്ടാനക്കൂട്ടം. ഈ ദിനത്തിൽ മറ്റു വിവരണങ്ങളും വിശദീകരണങ്ങളും ഒന്നുമില്ല. നമ്മൾ പെട്ടുപോയ, നമ്മളുടെ ഒപ്പമുള്ളവരുടെ ശ്വാസഗതികൾ പോലും നിലച്ചുപോയ ആ ഒരു ദിനം, ആ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. കാഴ്ചകൾ കാണുക. നമുക്ക് ഓടി ചെല്ലുമ്പോൾ കാണാം ഈ ആടടക്കുന്നുണ്ട്. പിന്നെ ആ മാൻ കഴിഞ്ഞ ഉടൻ തന്നെ
ആ മാൻ കഴിഞ്ഞിട്ടപ്പ ശരിയാ. ആ മാന
ആണ്ട അല്ലല്ല, അവർ എഴുന്നേറ്റു.
അല്ല, കാട്ടുപോത്ത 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 എഴുന്നേറ്റ്
ആ അവരെല്ലാം എഴുതും.
ഇല്ല, അത്
1 2 3 4.
അവർ എനിച്ചല്ലോ കേട്ടോ.
കിട്ടിയോ? മിണ്ടാതെ
കിട്ടുന്നുണ്ടോ? മറ്റേ Forest ഓഫീസറുടെ വണ്ടിയാണോ അത്?
അല്ലേ
ഇൻഡിക്കേറ്റർ
പോയി.
കഴിഞ്ഞു.
നിൽക്കുക കൊണ്ടർ സാധനം ഇവിടെ കിടന്നായിരുന്നേ.
അതെ,
ഓ അടിപൊളിയാ.
കിടന്നപ്പോഴത്തേനേക്കാളും നല്ല ഷോട്ടാണ് നടക്കുന്നത്.
അല്ലച്ചാ അടുത്ത് കാണാലോ, മറ്റേത് വെട്ടത്തിന് നീങ്ങിപ്പോലെ.
അത്രയും കിടാക്കളുമായിട്ട്
അല്ല, നല്ല ഷോട്ടാ കിട്ടി എനിക്ക്, കുഴപ്പമൊന്നുമില്ല.
അത്രയും കിടാക്കളുമായിട്ട് നടക്കില്ലേ?
എനിക്ക് ഇന്ന് എടുത്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോട്ട് അതാ. പല ഷോട്ട് ബസ്സാലൊക്കെ കുഴപ്പമാണ്,
മറ്റേ ആ ആനേനെ കണ്ടായിരുന്നോ? ആ കൊമ്പനെ കിട്ടിയില്ല അല്ലേ?
കിട്ടിയില്ല കിട്ടിയില്ല.
ക്യാമറ ഓണാക്കി വന്നപ്പോഴത്തേക്കും
അതായത് ക്യാമറ അവൻ്റെ ഫേസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒന്നിനെ കിട്ടിയിട്ട് കാര്യമില്ല.
അതിൻ്റെ പുറം തിരിച്ച് പോയത്.
പിന്നെ
5-10 മിനിറ്റ് മുമ്പ് വന്നാണ്ടല്ലോ കറക്റ്റ് വ്യൂ ആയിരുന്നു.
കിട്ടത്തില്ല. എൻ്റെ ആ ഫോൺ എന്ത് ചെയ്യും?
സൂചിയെ
ആ, അത് മതി.
സൂചിയെ.
ഇതാ ഇത് എന്നാന്ന് കാണണ്ടേ?
ഇത് ക്ലിയർ ആകുന്നില്ല, ഇത് ക്ലിയർ ആകുന്നില്ല, ഇത് ക്ലിയർ ആകുന്നില്ല.
അത് അതുകൊണ്ട് ക്ലിയർ ആവും, ക്ലിയറായിട്ട് കിട്ടും.
ഓ,
പാതിരാത്രിയിൽ നമ്മൾ വഴിയിൽ കൂടെ വണ്ടി പോകുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ റോഡിൻ്റെ ഫ്രണ്ടിൽ ആന നിൽക്കുകയാണ്. അതിനെ കടന്നു പോയാൽ അത് ചാർജ് ചെയ്യും. തീരെ ചെറിയ പൊടി കുഞ്ഞും കൂടെയുണ്ട്. തൊട്ടപ്പുറം ഇപ്പുറം എവിടെയെങ്കിലും ആന കൂട്ടങ്ങളും കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോകാൻ മടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കൊടും കാട്ടിൽ ഒരു രക്ഷയും ഇല്ലാതെ വഴിയിൽ കുടുങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ.
അവിടെ തന്നെ നിൽക്കാനുള്ള.
അതെന്നാന്നറിയോ?
ഒരാനയല്ല ഉള്ളൂ അവിടെ, ഉറപ്പാ.
അല്ലല്ല, ഒന്നല്ല,
ആ
ദേ കുഞ്ഞങ്ങോട്ട് മാറിയേ കണ്ടോ?
അല്ല, തീരെ പൊടി കുഞ്ഞാ ഉള്ള പോകുന്നത്.
ആ കുഞ്ഞ്
തീരെ പൊടി കുഞ്ഞാ കേട്ടോ. അതിൻ്റെ അടുത്ത് പോയാൽ ഉറപ്പായിട്ടും ചാർജ് ചെയ്യുകയും ചെയ്യും. എനിക്ക് തോന്നുന്നുണ്ടല്ലോ, ഇന്ന് രാവിലെ നമ്മൾ കണ്ടില്ലേ ആ ആന ഇതിൻ്റെ പേര ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ആനയൊന്നുമല്ല,
അതായത് അത് പിടിയാ. ആ ആന ഇവിടെ എവിടെയെങ്കിലും കാണും. അതാ അവളെ കൂളായിട്ടത് നിൽക്കുന്ന അവിടെ.
അവിടെ തിന്നാനുണ്ടോ? ഉണ്ടല്ലോ. തുമ്പിക്ക് തുമ്പിക്കൈ ഇല്ല, തുമ്പിക്കൈ തന്നെ.
ഒന്നുണ്ടായിട്ടല്ലേ അവർ തിന്നുന്നു. ഈ വഴിയുടെ അരികിലാ, വളവ് വഴി വളയുന്നിടത്ത് അവിടെ അരികിലാ നിൽക്കുന്നത്.
ആ അതെ അതെ. ആ ഒന്ന് വണ്ടി ഉണ്ട്, വേറെ വണ്ടി
എന്നാ ഓടുന്നു ഓടുന്നേ,
ഇതേ വണ്ടി വന്നു.
ആ ശരിയാ കേട്ടോ.
അതിലെ ഓടി.
അത് ഒന്നെങ്കിൽ അയ്യോ വണ്ടി കയറി വരുന്നുണ്ട് കേട്ടോ. വണ്ടി കയറി വരുന്നുണ്ട്.
ആ ഒന്നുമില്ല, അവൻ കാണില്ല.
അവൻ കാണത്തില്ല.
അവൻ്റെ വെട്ടം അങ്ങോട്ടാ. നമ്മൾ ഡിമ്മെന്നടിക്കണം കേട്ടോ. ആ ഡിമ്മടിച്ചിട്ട്
അല്ലല്ല, അവൻ കാണണ്ടേ?
ഡിമ്മടിച്ചു കൊടുക്ക്, ഡിമ്മിച്ചു കൊടുക്ക്.
ഇല്ലല്ല ഇല്ല, അവൻ കണ്ടു.
ഡിമ്മടിച്ചോട്.
അവൻ ഇപ്പോഴാണ് കണ്ടതാനേ.
ആ അടിക്ക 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 അടിക്ക്.
ആ ആ അവനാ പോയ ഓട്ടോറിക്ഷക്കാരനാ.
കറക്റ്റ്. അല്ല ജീപ്പാ.
ജീപ്പാണോ? ഏ റിവേഴ്സ് പോവാ.
അവർ തിരിച്ചു പോവാ, അവർ തിരിച്ചു പോവാ.
ബാക്കി വണ്ടിയുണ്ട്, ബാക്കിൽ ആനയുണ്ട്, ഉറപ്പായിട്ടും ബാക്കിൽ ആനയുണ്ട്.
ഞാൻ റിവേഴ്സ് പോവാ.
കാരണം വെച്ചാൽ അതിൻ്റെ അപ്പുറം ആന നിൽപ്പുണ്ട്. അതാണ് റിവേഴ്സ് എടുത്തത്.
ഇല്ല,
പണി മേടിച്ചു വിട്ടാൽ ഇത്ര സിറ്റുവേഷൻ മതി. കാരണം വെച്ചാൽ അപ്പുറം ആനയും കാണും. അതാ ഇത് കൂളായിട്ട് ഇവിടെ ഒന്ന് പുല്ല് തിന്നുന്നത്.
സാധാരണ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഒരമ്മയും തള്ളയും കാണാൻ സാധ്യതയില്ല.
തള്ളയാ കൂട്ടത്തിൽ നിൽക്കുന്ന ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ
അതല്ല, കൂട്ടമായിട്ട് കാണുള്ളൂ.
അതിൻ്റെ കൂട്ടത്തിൽ വേറെ ആനയും കാണും, ഒരു സംശയവുമില്ല.
ആന കാണും. അത് തന്നെ.
അപ്പുറം ഇപ്പുറം എവിടെയും കാണും.
ആ കുഞ്ഞ് നിൽക്കുന്നുണ്ടോ?
അവൻ ഒരു അവന് പേടിയൊന്നുമില്ല. ഞാൻ ആദ്യം തോന്നിയ ആളില്ല.
ആന ആ
ഓട്ടോറിക്ഷ ആ
ജീപ്പാ ജീപ്പാ.
ജീപ്പാ.
അവിടെ അവനവിടെ കൊണ്ട് നിർത്തി.
അത് പണി കിട്ടാതെ.
ഫോറസ്റ്റുകാരാണോ?
സാരമില്ല,
ഫോറസ്റ്റുകാരൊന്നുമല്ല. അവനെന്തിനാ അങ്ങനെ നിർത്തിയിരിക്കുന്നത്? ആനയുടെ കീഴേ കൊണ്ട് നിർത്തിയിരിക്കുന്നു.
പേടിയില്ല.
അവിടുത്തെ അത് ചാർജ് ചെയ്യും ആന.
ഇല്ലില്ല, അതൊന്നും ചെയ്യാൻ ഉദ്ദേശമില്ല അതിന്.
ആ ഡിമ്മടിച്ചു കൊടുത്തേ, അവൻ പോട്ടെ.
അതേടാണ്
എന്തേ
ആ അത്
വേണ്ടേ,
ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, പറഞ്ഞില്ല നിങ്ങളോട് ആനയുണ്ടെന്ന്. ഇനി ബ്രൈറ്റ് അടി, ബ്രൈറ്റ് അടി.
ആച്ചാ റൈറ്റില്ല, ഇച്ചിരി റൈറ്റ് തിരിച്ചാച്ചാ.
റൈറ്റാണ്.
ശകലം റൈറ്റ്.
അതാണല്ലോ.
പിടിയാ പിടിയാ.
പേടിയാ.
അതും പിടിയാ.
അത് നേരെ തിരിഞ്ഞു വരികയും ചെയ്യും.
നിർത്തിയില്ല. പൂടാ നാറി.
വേറെ ആനയുണ്ട് കേട്ടോ.
കൂട്ടാണ് തന്നെ ഇഞ്ഞി വരെ താഴെ നിർത്തി.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
അപ്പിടുക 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 അപ്പിടുക,
ഇനിയും പോണ്ട, ഇനിയും പോണ്ട. ഇനി എന്നാന്നറിയോ,
ആ
ഒന്നും ചെയ്യണ്ട.
വാല് പൊക്കിയിട്ടുണ്ട് കലിച്ചു പോവന്.
എന്നാ
അത് പോകണ്ടെന്ന് അനങ്ങാതിരിക്കുക.
അല്ല, മുമ്പോട്ട് പോകണ്ട, മുമ്പോട്ട് പോകണ്ട,
തിരിക്കാവുന്ന വേണം.
ഇപ്പൊ ഒന്നും ചെയ്യണ്ട.
വേണ്ട വേണ്ട വേണ്ട, തിരിക്കണ്ട.
ദേ അടുത്താന അടുത്താന ദേ അടുത്താന ദേ നിൽക്കണു, ദേ നിൽക്കണു, ദേ റോഡ് സൈഡിൽ ദേ നിൽക്കണു.
the the എവിടെ എവിടെ?
ദേ ഇവിടെ ഇവിടെ ഇപ്പം കടന്നു വന്നില്ലേ, അവിടെ തന്നെ ആനപ്പുണ്ട്, ദേ നിൽക്കണു.
അവിടെ ആണെങ്കിൽ
അവിടെ ആനയൊന്നുമില്ല, ഇല്ലെന്നേ,
ഉണ്ടെന്ന് ഇപ്പം പ്രകാശം വലത്തൊന്ന് വെട്ടിച്ച്, വലത്തോട്ട് പയ്യെ വെട്ടിച്ചാന.
ഇവിടെ അവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല, അവിടെ ആനയൊന്നുമില്ല.
ഇത് കാണോ?
ഓ, ഈ സൈഡിലൊക്കെ ഒന്ന് നോക്കിക്കോണേ.
ഉണ്ടെന്നാ
സ്വല്പം മുമ്പോട്ട് വരും, കുഴപ്പമില്ല, പോട്ടെ.
വേണ്ട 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 പ്ലീസ്, വേണ്ട കേട്ടോ പ്ലീസ്, വേണ്ട.
ആണ്ടെ ഇതന്നെ.
ഒന്നും ചെയ്യണ്ട ചേട്ടാ. അവിടെ ഇവിടെ നോക്കാം, ആന പിടിക്കാതെ വേണ്ടാവേ. നമ്മൾ ചുമ്മാ ആവശ്യമില്ലാതെ ഈ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ സാധനം.
അത് മാറില്ലേ?
തിന്നോണ്ടിരിക്കുക, പുല്ലല്ലാതെ.
ഇൻഡിക്കേറ്റർ, ഡബിൾ ഇൻഡിക്കേറ്റർ നമ്മളിവിടെ പുറകിൽ നിന്ന് കാണുന്നില്ല.
വേണ്ട, ഒന്നും വേണ്ട. അതൊക്കെ പോക്കോളും. നമ്മൾ ഉപയോഗിക്കാൻ രണ്ടുപേരും കല്ലേ കേട്ടോ.
ഇൻഡിക്കേറ്റർ അത് ചുവന്ന ചുവന്ന
പതുക്കെ തിരിയുന്നുണ്ട്.
ഇല്ല ഇല്ല, ആ ആന അങ്ങനെ നിൽക്കാനേ സാധ്യതയുള്ളൂ ഇന്ന് വൈകിട്ട് മുഴുവൻ. ഇത് പോകാതെ അങ്ങ് നിൽക്കുവോ?
കൂടെ ഒരു സംഘം കാണോ
നിങ്ങൾ ഇച്ചിരി മുമ്പോട്ട് വരികേ,
വേണോ?
കയറ്റിക്കോ, അതിങ്ങോട്ട് വരത്തില്ല.
അതല്ല, വേറെ സൈഡിലാണ് കാണുമെന്ന്.
നിങ്ങൾ വലതുവശത്ത് നോക്ക്,
കാരണം നമുക്ക് ഈ വെട്ടം കൃത്യ പോയിന്റ് മാത്രമേ ഒത്തിരി വേണ്ട.
ആ കറക്റ്റ് വലത്തോട്ട് ചേർത്ത്, അതായത് ഇങ്ങോട്ട് ചേർത്തേക്ക് കേട്ടോ.
ഈ ആന വന്ന വഴിക്കില്ലേ, അവിടെ വേറെ ആന കൊണ്ട് നോക്കിയിട്ട്
ആ ആ അങ്ങനെ നിർത്തിയാ. ആനയും കുഞ്ഞുങ്ങളും കുഞ്ഞും ഒരു പക്ഷേ ദേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കണ്ണുണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ. ഇതിൻ്റെ അതെ, ആ അതെ, കുഞ്ഞാനയുടെ നേരെ ഓപ്പോസിറ്റ് കണ്ണുണ്ട്.
മുമ്പേ ഒരെണ്ണം ഓടുന്ന കണ്ടായിരുന്നു.
എന്തോ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട് അവിടെ. ശരിക്കും ഒരു അടി പോലും മുമ്പോട്ട് പോകാൻ മേലാത്ത ഗതികേടിലാണ്. ആന മാറുവാണെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാം. ഇത് തൊട്ട് ക്ലോസ് ആയിട്ട് ആന വഴിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്.
റൂട്ടറാണ്.
ആ ആന പിടിയാന നിൽക്കുന്നതിൻ്റെ കുഞ്ഞിൻ്റെ നേരെ എല്ലാം പിടിയാനയാ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കണ്ണ് തിളങ്ങുന്നുണ്ട്.
രണ്ടും പിടി തന്നെയാണല്ലോടാ.
എവിടെയാ?
നിങ്ങൾ ഇടയ്ക്ക് സൈഡ് നോക്കണം കേട്ടോ, നിങ്ങളുടെ സൈഡ്
ആ ഒരു കണ്ണ് തിളങ്ങണ്ട, ശരിയാ.
ഉണ്ടോ?
ഒരു കണ്ണ് തിളങ്ങി നിൽക്കുന്നു നിൽക്കുന്നു നിൽക്കുന്നുണ്ട്.
ആ ഉണ്ട്, അപ്പുറത്ത്
നോക്കിയിരിക്കുക.
ആ
ശരിയാ. ഇത് പക്ഷെ ഇവിടെ നോക്കുമ്പോൾ കാണില്ല.
പക്ഷെ പച്ചക്കണ്ണത്, നല്ല
ആ, അപ്പൊ കാണാം.
ഇല്ല, പച്ചയാണോ?
പച്ചക്കണ്ണ,
അത് ചുവപ്പ് പോലെയല്ലേ?
പച്ചക്കണ്ണത്.
അവിടെ ആനയാ, ആനയാ അത്, അതാനയാ,
അങ്ങനെയല്ല,
ആനയല്ല, ആനയല്ല,
അല്ലല്ല, എന്തോ സാധനം പമ്മിയിരിക്കാൻ എൻ്റെ അകത്ത്.
ആനയാണത്.
നോ ആനയല്ല. ആനയുടെ കണ്ണ് അത്ര താഴെ വരത്തില്ല.
അത് തന്നെ നിലത്ത് പറ്റില്ല.
മുമ്പോട്ട് പോ.
പോന്നേ പോന്നേ.
വേണ്ടാന്നേ, മുമ്പോട്ട് പോണ്ട.
നമ്മുടെ അല്ല സൈഡിൽ കൂടി അങ്ങ് പോയാൽ മതി.
വേണ്ട അച്ഛാ, മുമ്പോട്ട് പോകണം.
അല്ല, ആന ഇപ്പം പുറത്ത് തിരിഞ്ഞ് ചെയ്താൽ നമുക്ക് ക്രോസ് ചെയ്ത് പോകാം.
ഇവിടെ നിന്നാൽ മതി.
ഇത് കുഴപ്പമുണ്ട്.
എന്തിനാ പോണേ ഇപ്പം? ഇവിടെ നിന്നാൽ മതി.
തിരിച്ച് നമ്മളിങ്ങോട്ട് വരുമ്പോഴേ
ആ അല്ല, ഇപ്പം നിൽക്കട്ടെ 5 മിനിറ്റ് കൂടെ.
ആ അത് കുഴപ്പമൊന്നുമില്ല,
നമുക്ക് ഇനി പൊറോട്ടയാണോ പോണ്ടേ?
കുഴപ്പമൊന്നും കാണാൻ വേണ്ടി, ആന കാണാൻ വേണ്ടി പോകുന്നതാണ്.
നമുക്ക് മുമ്പോട്ട് പോയാൽ മതി.
നമ്മൾ ഇച്ചിരി 5 മിനിറ്റ് കഴിയട്ടെ.
വണ്ടി വരുന്നുണ്ട്.
ആ വണ്ടി ഉണ്ട്, പോകുന്നു. ആ വണ്ടി പോട്ടെ. ഒന്നും ചെയ്യണ്ട. മാന്തു തൊട്ട് മണ്ണ്.
മറ്റേ ആനയെ പുറത്തോട്ടങ്ങ് മാറി.
ആ ഒരു കാറ അൽഫയാണ്. അവരും അങ്ങനെ പോവാ.
പഠിച്ചേ പയ്യെ എടുത്തോ പൈസ.
വേണ്ട അച്ഛാ, നിൽക്കട്ടെ.
ഇവിടെ ഇങ്ങനെ പേടിക്കാടോ.
അതിൻ്റെ അല്ല.
ആ സൈഡ് ചേർത്ത് പോകണം. അങ്ങനെ സൈഡ് ചെയ്ത് പോകണം.
കാണാം.
ആ അവിടെ നിർത്തിക്കോ. അങ്ങോട്ട് ചേർത്ത് പിടിച്ചേ, ഇങ്ങനെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചേ.
വേണ്ട വേണ്ട, ഇവിടെ നിർത്തി അതിനെ പ്രൊവോക്ക് ചെയ്യണോ?
നടുവിടെ പോവുകയൊക്കെ ചെയ്യണ്ട.
ഇല്ലില്ല,
വേണ്ട വേണ്ട, അത് വേണ്ട,
ഇത് ഇടത്തോട്ട് വെട്ടി, ഇടത്തോട്ട്.
അത് വേണ്ട.
അത് വേണ്ട. നമ്മൾ പോവുകയൊക്കെ വലതുവശം ചേർന്ന് വിട്ടുപോ.
അന്നാ വലതുവശം ചേർത്ത് വിട്ടുപോകും, വിട്ടുപോകും.
എനിക്ക് അങ്ങനെ വിടരുതേ, എന്നെ പയ്യെ വിടാവുള്ളൂ. അതങ്ങോട്ട് നിന്നോളൂ. ആ പോട്ടെ പോട്ടെ. അപ്പുറം ആനയുണ്ട് ഫ്രണ്ടിൽ.
വേണ്ട, അത്
ഇത്
നിൽക്കുന്നത്
ആനയാ നിൽക്കുന്നത്.
എവിടെ?
അവിടെ
തീർന്നു.
ആ അത് നിന്നോട്ടെ, കുഴപ്പമില്ല.
ഇവിടെയല്ലേ?
ഇവിടെ ഇച്ചിരി മുമ്പോട്ട്.
ഇവിടുന്ന് പോയല്ലോ.
ഇല്ല മുമ്പിലാ, മുമ്പിലാ, ഇച്ചിരി മുമ്പിലാ.
ഇത് വളവാണ്, ട്രെയിനിങ്ങാണ്.
പയ്യെ പോണം, പയ്യെ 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 പയ്യെ.
ഈ വെള്ളം
ഈ വളവ് അങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിലാണ്. ഇവിടെയാ നിന്ന്.
ഇവിടെ
ആണ്ട നിൽക്കുന്നു, ആണ്ട നിൽക്കുന്നു, ആണ്ട നിൽക്കുന്നു, വഴി തന്നെ.
നിർത്തറ നിർത്തറ.
നിർത്ത് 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 നിർത്ത്.
ഇതെന്നാ സുഭാഷ്?
അങ്ങോട്ട് തിരിച്ചടി.
പയ്യെ വലത്ത് പിടിച്ചേ, വലത്ത് പിടിച്ചേ. ശരി.
അതുകൊണ്ട്
ആ സൂപ്പറായിട്ട് കാണാം.
കാണത്തില്ല.
ആ
മറ്റു പോയോ?
എല്ലാം ഉണ്ട്, മൂന്നും ഉണ്ട് അവിടെ.
മൂന്നുണ്ട്.
ഇനി
ചിച്ചോ വലത്ത് പിടിച്ച് ശാഖയോട് വലത്ത് പിടിച്ചു, വേറെ കുഞ്ഞിനെ കാണാവുള്ളൂ.
വേണ്ടെന്നേ.
കുഞ്ഞല്ലേ കാണിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ കണ്ണിന് ചെറിയൊരു തിളക്കമേ ഉള്ളൂ.
കുഞ്ഞിൻ്റെ തിളക്കമുണ്ട്.
മറ്റേ പക്ക റോട്ടിലാണ് നിൽക്കണം കേട്ടോ.
മറ്റേ പക്ക റോഡിലാണ്, ഒരു കാലം റോഡിലാണ്. ഇവിടെ
കണ്ടോ, കുഞ്ഞിൻ്റെ കണ്ണ് ചെറിയ തിളക്കം കണ്ടോ? കുഞ്ഞ് മാത്രമേ കണ്ണ് നമുക്കിങ്ങോട്ട് തന്നിട്ടുള്ളൂ കേട്ടോ.
റോട്ടിൽ കയറുവാ.
അല്ല, കുഞ്ഞിനെ തിളക്കം വരത്തില്ല, മറ്റേ വലിയതിന് തിളക്കം വരത്തില്ല.
അതൊക്കെ കടന്നു പോയാലോ?
മറ്റേ അത് ഇച്ചിരൂടെ കയറട്ടെ.
വേണ്ട, 5 മിനിറ്റ് കയറാൻ, 5 മിനിറ്റ് കാണണ്ടേ.
മറ്റവനാ മറ്റേ പുള്ളിക്കാരൻ.
അതെല്ലാം വഴിയിലോട്ട് കയറുക കേട്ടോ.
ആ ചിലപ്പോൾ കടന്നു പോകുന്നത്.
ഇല്ല, വെയിറ്റ് ചെയ്യ്. അത് പെട്ടെന്ന് അങ്ങനെ പോകാൻ സാധ്യത കുറവാണ്. അത് കാര്യം ഈ കൊടുങ്കാട്ടിലെ കൂടിയുള്ള യാത്രയും ഒക്കെ നല്ലതാണ്. പക്ഷേ ആ ആന ചാർജ് ചെയ്യാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. Wait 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 wait. പക്ഷേ ഈ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ മാറ്റാ
അതല്ല അതല്ല,
മാറ്റാ
എനിക്കങ്ങനെ മാറ്റണമെങ്കിൽ അതിന് പറ്റിയൊരു രീതിയിൽ പിടിക്കണം. അതിനാ
ഇല്ലെന്ന്, നിങ്ങളൊരു സൈഡിലോട്ടാണ് പോകുന്നത്.
സൈഡിലേക്ക് പോകണം, തിരിച്ചടിക്കാച്ചാ വലത്തോട്ട് പിടിച്ചേ, വണ്ടി ഇങ്ങോട്ട് എടുക്കണ്ട.
നിങ്ങൾ വണ്ടി സെൻട്രലാക്കുക.
ഇതാണോ
ആ ആ
വേണ്ട, ഇത് എത്ര പോണ്ട, മതി മതി
മറ്റവനങ്ങ് മാറി നമുക്ക് പോകുന്ന
മതി.
മാറിയില്ല മാറിയില്ല മാറിയില്ല, വഴി തന്നെയാണ് നിൽക്കുന്നത്.
അല്ലല്ലേ ഉള്ളി മറ്റേ അകത്ത് കയറി.
ഇല്ല ഇല്ല,
ഇല്ലെന്ന്, ഇത് ചാർജ് ചെയ്യും ഇപ്പോൾ. ഇനി ഇത് കറക്റ്റായിട്ട് കാല് ഇത് ചെയ്തു, അതൊന്ന് ശാന്തമാകട്ടെ.
അത് ഒറ്റ അടിക്ക് ചിലപ്പോൾ തിരിയും. അത്
അത് തിരി. കാരണം വെച്ചാൽ കൊച്ചത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്നതല്ലേ. കാര്യം നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലൊക്കെ ആനയെ കാണുന്നതൊക്കെ സന്തോഷമാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ കുടുങ്ങിപ്പോകുന്ന അവസരങ്ങൾ ഒരുപാടുണ്ടാകാറുണ്ട്. ഒന്നാമത്തെ കാര്യം, തീരെ കുഞ്ഞ് ആനയാണ് വഴിയിലുള്ളത്. അതിന് കൂടെ നിൽക്കുന്ന ആന അതിനെ സംരക്ഷിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമുക്ക് വേറെ ചാർജ് ചെയ്യും. അതുകൊണ്ട് അതിനെ നന്നായിട്ട് വാച്ച് ചെയ്ത് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അതിനെ ശരിക്കും പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്.
ആ കുഞ്ഞ്.
ആ കുഞ്ഞ് നേരെ നമ്മുടെ നേരെയാണ് വരുന്നത്. ആ ആന അതുപോലെ തന്നെ വരും. അങ്ങനെ തന്നെ ആനയും ഇങ്ങോട്ട് വരുവാണെങ്കിൽ മാത്രം ആന കണ്ടോ, ആനേനെ തടയുന്നുണ്ടോ? അത് കയറിപ്പോ കയറി പൊക്കോളും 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 ഉണ്ടോ? അതതിൻ്റെ ഇതായിട്ട് കറക്റ്റായിട്ട് കയറി പൊക്കോളും. നമുക്കത് വഴി ഒഴുക്കുക.
ഇടത്തോട്ട് പിടിച്ചേ, സുഭാഷ് ഇടത്തോട്ട് പിടിച്ചേ.
ആ വലത്തോട്ട് വലത്തോട്ട് ഇങ്ങോട്ട് അതങ്ങ് കയറി പൊക്കോളും. നമ്മളതിനെ ഒരു രീതിയിൽ ശല്യം ചെയ്യുന്നില്ല, അതങ്ങ് കയറി പൊക്കോളും. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നമ്മൾ മാറി നിൽക്കുക, അതതിൻ്റെ സൗകര്യം പോലെ അത് പൊക്കോളും. അതല്ലാതെ അതിൻ്റെ നേരെ ഒന്ന് ഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ബാക്കിയുണ്ടോ?
സൂം ചെയ്താ ശരിക്കും സൂം ചെയ്ത, ശരിക്കും സൂം ചെയ്യ, ശരിക്കും സൂം ചെയ്യ, ആ ശരിക്കും സൂം ചെയ്യ.
ഈയിടെ കണ്ട് ഉണ്ടായതേ ഉള്ളൂ. അതായത് ഒരു 2 ദിവസമേ ഉള്ളൂ, 2 ദിവസമേ ആയുള്ളൂ ഈ കുഞ്ഞുണ്ടായിട്ട്.
മറ്റേ ആനയും വഴിയിലോട്ട് കയറിയേ.
സാരില്ല, ശരിക്കും സൂം ചെയ്യ.
ഇല്ല, അത് രണ്ടും കയറി പൊക്കോളും. 2 ദിവസമായിട്ടുള്ളൂ ആന ഉണ്ടായിട്ട്.
ആ തൂങ്ങി കിടക്കുന്ന സാധനം ശരിക്കും സൂം ചെയ്തേ.
അത് തന്നെ, അതുകൊണ്ട് തന്നെയാണിത് വഴി തന്നെ നിൽക്കുന്നത്. നമുക്ക് പോകാൻ മേലാത്ത സിറ്റുവേഷനുണ്ട്. തൊട്ട് അതായത് അങ്ങോട്ട് മാറി വഴിയുടെ ഫ്രണ്ടിൽ തന്നെ മറ്റാനയുണ്ട്, അടുക്ക് തന്നെ നിൽപ്പുണ്ട്.
മറ്റേ നടക്കുക നിങ്ങളെ.
നടക്കില്ല, അപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്.
അത് കയറി പോവാ, നന്നായി. Thank you ചക്കരെ. കുട്ടാ കയറിപ്പോക്കോടാ, പോക്കോ പോക്കോ, പോടാ പോടാ, കയറിപ്പോക്കോടാ ചക്കരെ, ഞങ്ങൾ പോട്ടെ. മറ്റേ ആന കയറി പോവാണെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ വഴിയുടെ സൈഡിൽ തന്നെ നിൽക്കുന്നു.
മറ്റേ അങ്ങനെ വഴിയിലേക്ക് ഇറങ്ങുവാ.
അല്ലല്ല, ഇപ്പം കയറി നിൽക്കുക.
മുകളിലോട്ട് കയറി.
എന്നാന്നറിയാം, കുഞ്ഞാനയും കൂടെ കയറി പോവാണ്.
കുഞ്ഞാനയും കൂടെ കയറണം, അല്ലെങ്കിലേ ആ കുഞ്ഞിനെ രക്ഷിക്കാനാവും പെട്ടെന്നൊരു വരവ് വരും.
ഇല്ലെങ്കിൽ അവൻ തിരിക്കും പെട്ടെന്ന്. പിന്നെ കയറിക്കോടാ ചക്കരെ, കയറിപ്പോക്കോ കേട്ടോ. ഉമ്മ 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 ചക്കര.
മറ്റേ പുള്ളി അവിടുന്ന് വഴിയിൽ ഒരു കാലുണ്ടല്ലേ?
ഒരു കാര്യം വഴിയിലുണ്ട്. അവൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. നമ്മൾ പ്രശ്നക്കാരില്ലെന്ന് കണ്ടു. നമ്മൾ പയ്യെ പോകുന്നു.
ആ കയറി, അങ്ങോട്ട് കയറി.
ടാറ്റ. ഓക്കേടാ, ടാറ്റ.
മറ്റേ
പയ്യെ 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 പോവളെ. ഇത് ആക്സിലേറ്ററെ കണ്ടമാനം ഇത് കൊടുക്കരുത്.
മറ്റേ വഴിയിലാണ് നിൽക്കുന്നത്.
അത് കുഴപ്പമില്ല. ടാറ്റടാ. മറ്റേത് വഴിയിലാണോ? അല്ലല്ലോ.
വേണ്ടേ?
വഴിയിലാട്ടോ.
ഏയ്.
അതെ,
ആ പയ്യെ പെട്ടെന്ന് ഇത് ചെയ്യരുതേ.
മഴ മാത്രമുണ്ടോ?
നിക്ക് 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 നിക്ക്.
നിർത്തി നിർത്തി നിർത്തി.
ഇല്ല, പൊക്കോട്ടെ, പയ്യെ പൊക്കോട്ടെ. ആ പോട്ടെ, ആ ഞാൻ പോകോ. ടാറ്റടാ ചക്കരെ.
ബൈ.